Hi friends, welcome back. ഇന്ന് ഒരു അടിപൊളി കറിയാണ്, മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു കറി, മാങ്ങ പച്ചടി. നമുക്ക് ഒരു പാത്രം ചോറ് കഴിക്കാൻ വേറെ യാതൊന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് വെറും രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് വെച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഇതുവരെ നിങ്ങൾ വെച്ചിട്ടില്ല എങ്കിൽ ഇപ്പോൾ തീർച്ചയായിട്ടും വെച്ച് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റിയാണ്. ഞാനിവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത്, ഞാനൊരു ഒന്നര കൈപിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ക്വാർട്ടർ ടീസ്പൂണിലും താഴെ കടുക്, അതുപോലെ ഒരു ക്വാർട്ടർ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം, ഒരു പച്ചമുളക്, ഒരു ചെറിയ ഉള്ളി, ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ മാങ്ങയെ ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നുറുക്കിയെടുത്ത് നമുക്ക് കഴുകിയെടുക്കാം. പിന്നെ ഇതിനെ ഒന്ന് അരച്ചു എടുക്കാം. കറി വെക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ അരച്ച തേങ്ങാക്കൂട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് ഇതിനൊന്ന് തിളപ്പിക്കുക. നമുക്ക് വെറും രണ്ട് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. നമ്മുടെ ഈ അരപ്പ് നല്ലവണ്ണം തിളച്ച് അതിലിച്ചിരി വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് പറ്റിക്കിട്ടണം. ആ ഒരു മാങ്ങ ഞാൻ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി നല്ലവണ്ണം കഴുകി വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഇതുപോലെ ഒന്ന് പറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ മാങ്ങ കഷ്ണങ്ങൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ മാങ്ങ കഷ്ണങ്ങൾ വെന്ത് പോകാൻ പാടില്ല, ഒന്ന് തിളയ്ക്കാനേ പാടുള്ളൂ. ഞാനിങ്ങനെ നിരത്തി വെച്ച് ഒന്ന് തിളപ്പിക്കുവാണ്. ഇതേണ്ട, എല്ലായിടും തിളച്ച് വന്നു. മാങ്ങ കഷ്ണം വേകാൻ പാടില്ല. അന്നേരം ഞാൻ ഒരു മുക്കാൽ കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുവാണ്, തീ കുറച്ച് വെച്ചിട്ട്. ഞാൻ ഇപ്പം ചെറിയ തീയിൽ വെച്ചിട്ടുണ്ട്. ആ തൈര് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാം. ഇനി കടുക് പൊട്ടിച്ചിട്ടാൽ മാത്രം മതി. ഇത്രയും ടേസ്റ്റുള്ളൊരു കറിയില്ല കേട്ടോ. നമ്മൾ കടുക് പൊട്ടിക്കുന്നത് നമ്മൾ മോര് കറിക്ക് ഉള്ളത് പോലെയല്ല. ഞാനിവിടെ ഒരു രണ്ട് ചെറിയ ഉള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഇഞ്ചി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് വേണം കടുക് പൊട്ടിക്കാനായിട്ട്. എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ വറ്റൽ മുളക് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് പച്ചടിക്കായത് കാരണം ഒട്ടും കരിഞ്ഞു പോകാതെ ഒന്ന് ചുവക്കുമ്പോൾ തന്നെ ഇതങ്ങ് എടുക്കണം. നമുക്കിനി ഈ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മാങ്ങാപ്പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.